Hello, welcome to my channel. ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോവാണ്. കൂടെ ഇന്ദുവും ഇന്ദുവിൻ്റെ ഹസ്ബൻഡും ഉണ്ട്. നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്തായിട്ടാണ് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻസ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുവരെയും പോയിട്ടില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോവാമെന്ന് വിചാരിച്ചു. നാൽപ്പത് ഏക്കറോളം വരുന്ന സ്പേസിലാണ് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ദേ അതിനകത്തേക്ക് കടന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. പാർക്കിങ്ങിനായിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇഷ്ടംപോലെ സ്പേസൊക്കെ പാർക്കിങ്ങിനായിട്ട് അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇവിടെ ഇല്ലാത്തതായിട്ട് ഒരു ചെടികളും ഇല്ലയെന്നാണ് എനിക്ക് ഫസ്റ്റ് തോന്നിയത് കേട്ടോ. അത്രത്തോളം ചെടികളാണ് ഇവിടെ ഉള്ളത്. ഈ നോർമൽ നമ്മുടെ ഗാർഡനിലുള്ള ചെടികൾ മാത്രമല്ല, പൂക്കളുള്ള ചെടികൾ മാത്രമല്ല, അല്ലാതെ മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ ഫ്രൂട്ട്സിൻ്റെത് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റി ഓഫ് റോസസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട്. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഫോട്ടോസ് എടുക്കാനും പിന്നെ ചെടികളൊക്കെ വാങ്ങാനും ഒക്കെ പറ്റിയ നല്ലൊരു പ്ലേസാണിത്. ഞാൻ എന്തോ ഇവിടെ വരാൻ വൈകിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ചെടികളോടും പൂക്കളോടും ഒക്കെ ഒരുപാട് താല്പര്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പത്ത് രൂപ മുതൽ ഇവിടെ ചെടികൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ വന്ന് കണ്ടു നോക്കിയാലേ അത് അറിയാൻ പറ്റുള്ളൂ. ഞാനും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയത് ഈ ഒരു റേറ്റൊക്കെ കണ്ടിട്ട്. പത്ത് രൂപ മുതൽ ഇവിടെ ചെടികളൊക്കെ അവൈലബിൾ ആണ്.
ദാ ഈ കാണുന്നത് ഒന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്തും ഇപ്പുറത്ത് തൊട്ടടുത്തുള്ള ഇത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ വില വരുന്ന ട്രീസാണ് കേട്ടോ ഇത്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ചെടികളുണ്ട്. ഇതിനെക്കാട്ടിലും റേറ്റ് കൂടിയതുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയതും. പിന്നെ കണ്ടിഷ്ടപ്പെട്ടിട്ട് ഞാൻ കുറച്ച് റോസയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കി നോക്കി കുറച്ച് ടൈം പോയി. പിന്നെ ഇതിനകത്ത് ഇനിയും ടിക്കറ്റ് എടുത്ത് കാണാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും കാണാൻ പറ്റിയില്ല. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് ഈ ചെടികൾ ഇങ്ങനെ നോക്കി ഇറങ്ങിയപ്പോഴേക്കും തന്നെ ലേറ്റായി, അവർക്ക് ക്ലോസിങ് ടൈം ആയി.
അപ്പോൾ ചെടികളും ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. ഒരു തവണയെങ്കിലും ഇവിടെ ഒന്ന് വന്ന് നോക്കണം കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചെടികളുണ്ട്. അതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ വീണ്ടും പോകണമെന്ന് ആഗ്രഹിക്കുന്നതിൽ ഒരു സ്ഥലം കൂടിയായി മാറി ഈ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻസ്. ഇത് ട്രിവാൻഡ്രം ആണ്. ട്രിവാൻഡ്രത്ത് ബാലരാമപുരം നെല്ലിമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാനിത് ഫുൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ബൈ.